നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി എൺപത്തി ആറാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിലം. സംപ്രാപ്തായ ത്വതിഥയേ പ്രദദ്യാദാസനോദകേ അന്നം ചൈവ യഥാശക്തി സത്കൃത്യാ വിധിപൂർവകം. അർത്ഥം: ഗൃഹത്തിൽ വന്നു ചേരുന്ന അതിഥിയെ കാൽ കഴുകിച്ച് കുടിക്കുവാൻ വെള്ളവും ഇരിക്കുവാൻ പീഠവും കൊടുത്ത് നല്ല വാക്കു പറഞ്ഞ് യഥാശക്തി ഭക്ഷണം നൽകി ബഹുമാനിക്കണം. ആരാണ്, എന്തിനാണ്, എവിടെ നിന്നാണ് വരുന്നത് എന്നൊന്നും അറിയാത്ത യാദൃച്ഛികമായി വരുന്ന ആളാണ് ശരിയായ അതിഥി. എന്നാൽ ഇക്കാലത്ത് ആരാണെന്ന് മനസ്സിലാക്കിയ ശേഷമേ വീട്ടിൽ പ്രവേശിപ്പിക്കാൻ പാടുള്ളൂ. കാരണം പലതരത്തിലുള്ള തട്ടിപ്പുകാരും വിലസുന്ന കാലമാണ്. ഹരിയോം. നന്ദി, നമസ്കാരം.